എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇസ്രായേൽ ഇറാൻ പ്രോക്സി യുദ്ധത്തിൽ ഇന്ന് ഇസ്രായേലിൻ്റെ പ്രത്യാക്രമണങ്ങളിൽ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് ഉണ്ടായിട്ടുള്ള ദുരന്ത അവസ്ഥയെക്കുറിച്ചിട്ടാണ്. അത് കേവലം ഒരു വാചകത്തിൽ ഒതുക്കേണ്ട ഒന്നല്ല. കാരണം അത്രയധികം ഭീതി ജനിപ്പിക്കുന്ന തരത്തിലാണ് ഇറാൻ്റെ നിലവിലെ അവസ്ഥ. അതായത് നമുക്കറിയാം, 11 മാസങ്ങൾക്ക് മുമ്പ് അതിഭീകരമായ രീതിയിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രം ആക്രമിക്കപ്പെടുന്നു. അന്ന് 380-ലധികം ആളുകൾ കൊല്ലപ്പെടുന്നു, സ്ത്രീകൾ റേപ്പ് ചെയ്യപ്പെടുന്നു, സംഘർഷാവസ്ഥകളുണ്ടാവുന്നു. ഇസ്രായേൽ പോലൊരു രാഷ്ട്രത്തിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടതിന് ശേഷം സത്യത്തിൽ ഹമാസിൻ്റെ പടയാളികളായിട്ടുള്ള ഓരോരുത്തരെ എണ്ണം പറഞ്ഞു കൊല്ലുന്നു. ഹിസ്ബുള്ള ആക്രമണത്തിൻ്റെ പ്രത്യക്ഷ നിരയിലേക്ക് എത്തുന്നു. പ്രഥമ സ്ഥാനത്തിലേക്ക് ഇസ്രായേലിനെതിരെ ഫൈറ്റ് ചെയ്യാൻ അവർ റെഡിയാവുന്നു. ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നു. ഏറ്റവും ഒടുക്കം പ്രൈമറി കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് ആയിട്ടുണ്ടായിരുന്ന മൊബൈലുകൾ അവർ ഉപേക്ഷിക്കുന്നു, പേജറിലേക്ക് വരുന്നു. പേജറുകളും വോക്കി ടോക്കികളും ഇസ്രായേൽ വളരെ പ്രിസൈസായി പൊട്ടിത്തെറിപ്പിച്ച് വലിയ രീതിയിലുള്ള പ്രത്യാക്രമണം നടത്തുന്നു. ഇന്നലെ നടത്തിയ എയർ സ്ട്രൈക്കിൽ ധാരാളമായിട്ടുള്ള ഹെസ്ബുള്ളയുടെ ഒളി കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ അവരുടെ മിസൈലുകളും റോക്കറ്റുകളും ഒക്കെ സൂക്ഷിച്ചിരുന്ന ഗ്യാരേജുകളും ഹെസ്ബുള്ള തീവ്രവാദികളെയും ഒക്കെ കൊന്നൊടുക്കുന്ന ഇസ്രായേലിൻ്റെ ഒരു രീതി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വളരെ ഭീതിജനകമായിട്ടുള്ളൊരു സിറ്റുവേഷനാണ് സത്യത്തിൽ ഇറാൻ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇറാൻ പാലൂട്ടി വളർത്തിയ സംഘടനയാണ് ഹെസ്ബുള്ള. ഇതിലൊരു ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് സത്യത്തിൽ ഇപ്പോൾ ഏറ്റവും ഒടുക്കം കിട്ടുന്ന അപ്ഡേഷൻ അനുസരിച്ചിട്ട് ഇറാൻ അതിൻ്റെ പടയാളികളോട്, സോൾജിയേഴ്സിനോട്, അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെ, ഇറാൻ അതിൻ്റെ എലൈറ്റ് റവല്യൂഷണറി ഗാർഡ്സ്, അതായത് ഇറാൻ എന്ന രാഷ്ട്രം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം പ്രധാനമായും അവിടെ രണ്ട് തരത്തിലുള്ള സേനകളാണുള്ളത്. ഒന്ന് ഇറാൻ എന്ന രാഷ്ട്രത്തിൻ്റെ സേന. ഇവർ വലിയ കാര്യങ്ങളൊന്നുമില്ല, അവർക്ക് ഈ പറഞ്ഞതുപോലെ അവർക്കൊരു സൈനിക ശേഷിയോ അല്ലെങ്കിൽ ഈ പറഞ്ഞതുപോലെ ഒരു സായുധ ശേഷിയോ ഉള്ള വലിയ രീതിയിലുള്ളൊരു കാര്യമൊന്നുമല്ല. ഇറാന് പ്രധാനമായി നിലനിൽക്കുന്നത് ഇസ്ലാം എന്ന് പറയുന്ന മത നേതാവ്, സുപ്രീം ലീഡറായുള്ള ആ സുപ്രീം ലീഡേഴ്സിൻ്റെ കീഴിൽ അണിനിരക്കുന്ന മറ്റൊരു സേനാ വിഭാഗമുണ്ട്. അതായത് ഇവരെ ഇസ്ലാമിക് റവല്യൂഷണറി ആർമി എന്നാണ് പറയുന്നത്. ഈ ഇസ്ലാമിക് റവല്യൂഷണറി ആർമി നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത് ആയത്തുള്ള ഖൊമേനി എന്ന് പറയുന്ന സുപ്രീം ലീഡറിലാണ്. ഇപ്പോൾ ഇവർക്ക് കിട്ടിയിരിക്കുന്ന, അല്ലെ ഇവർക്ക് ഈ റവല്യൂഷണറി ആർമിക്ക് ഇപ്പോൾ അവരുടെ നേതൃത്വം നൽകിയിരിക്കുന്ന സന്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഉപയോഗിക്കുന്ന കമ്മ്യൂണിക്കേഷൻ ഡിവൈസുകൾ കംപ്ലീറ്റ്ലി ബാൻ ചെയ്യുക അല്ലെങ്കിൽ ഒഴിവാക്കുക എന്നുള്ളതാണ്. അതായത് ഏത് തരത്തിലും ഇസ്രായേലിൻ്റെ നിരീക്ഷണത്തിലാണ് ഇത്തരത്തിലുള്ള ആർമികളെന്ന് വളരെ വ്യക്തമാക്കുന്നതാണ് പുതിയ ഇറാൻ്റെ ഈ മത പോലീസിൻ്റെ അല്ലെങ്കിൽ ഈ എലൈറ്റ് റവല്യൂഷണറി വിങ്ങിന് കൊടുത്തിട്ടുള്ള പുതിയ നിർദ്ദേശത്തിൽ നമുക്ക് മനസ്സിലാവുന്നത്. കഴിഞ്ഞ പേജർ അറ്റാക്കിലൊക്കെ ഇറാൻ്റെ പ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ കൊല്ലപ്പെട്ടത്. പേജറുകൾ ഉപയോഗിച്ചിരിക്കുന്നത് ഹെസ്ബുള്ളയെ പോലുള്ള സംഘടനയുടെ നേതാക്കളും പടയാളികളുമൊക്കെയാണെന്നും നമ്മൾ പറഞ്ഞതാണ്. എന്തായാലും ഏറ്റവും ഒടുക്കം ഈ ഇറാൻ എന്ന് പറയുന്നൊരു രാഷ്ട്രവും ഇറാനിൽ തന്നെ നിലനിൽക്കുന്ന മറ്റൊരു മതരാഷ്ട്രവുമുണ്ട്. രണ്ടും ഒന്ന് തന്നെയാണെങ്കിലും രണ്ട് ധാരകളായാണ് ഇറാൻ ആകത്തുകയിൽ ഇറാൻ ആവുന്നത് ഈ രണ്ട് ഘടകങ്ങൾ കൂടി ചേർന്ന് നിൽക്കുമ്പോഴാണ്. എന്തായാലും ഇസ്രായേലിൻ്റെ ഈ എയർ സ്ട്രൈക്കിൽ ധാരാളം ആളുകൾക്ക് മരണം സംഭവിച്ചു. ധാരാളം സ്ത്രീകളും കുട്ടികളുമൊക്കെ 450-ലധികം, ഏകദേശം 500-നടുക്കുന്നു ഇപ്പോൾ മരണസംഖ്യ എന്നാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരങ്ങൾ. ഇതിൽ വളരെ സാധാരണക്കാരായ ആളുകളും മരണപ്പെട്ടിട്ടുണ്ട്. ഒരു പ്രത്യാക്രമണം നടക്കുന്ന സമയത്ത്, ഒരു ആക്രമണം നടക്കുമ്പോൾ ഇനവിറ്റബിളായ രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത തരത്തിലുള്ള സിവിലിയൻ കാഷ്വാലിറ്റീസ് ഡെഫിനറ്റ്ലി ഉണ്ടാവാനുള്ള സാധ്യതകളുണ്ട്. അതിവിടെ എന്തായാലും സംഭവിച്ചിട്ടുണ്ട്. വളരെ നിരാശാജനകമാണ് സാധാരണക്കാരായ ജനങ്ങൾക്ക് വേണ്ടിയുള്ള എതിരെ വരുന്ന ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ. പക്ഷേ ഇസ്രായേലിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള നെതന്യാഹു വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ സ്റ്റേറ്റ്മെൻറ്റിൽ അദ്ദേഹം വ്യക്തമാക്കി പറഞ്ഞിട്ടുള്ള കാര്യം, ഞങ്ങൾ നടത്തുന്നത് ലെബനൻ എന്ന് പറയുന്ന രാഷ്ട്രത്തിനുള്ളിലെ ജനങ്ങൾക്കെതിരെയല്ല, മറിച്ച് ഹെസ്ബുള്ള എന്ന് പറയുന്ന തീവ്രവാദ സംഘടനയ്ക്കെതിരെയാണ് എന്നും നിങ്ങൾ ലെബനനിലെ ജനങ്ങൾ ഹിസ്ബുള്ളയുടെ ഹ്യൂമൻ ഷീൽഡ്, മനുഷ്യ കവചങ്ങളായി നിൽക്കാൻ പാടില്ല എന്നും നിങ്ങളുടെ സ്വീകരണ മുറികളിൽ ഇവർ റോക്കറ്റുകൾ വെച്ചുവെന്നും നിങ്ങളുടെ ഗ്യാരേജുകളിൽ അവർ മിസൈലുകൾ കൊണ്ട് ഒളിപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വളരെ ഒരു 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 രാഷ്ട്ര നേതാവ് ഓപ്പോസിറ്റ് നിൽക്കുന്ന ജനങ്ങളോട് പറയുകയാണ്, ദയവ് ചെയ്ത് നിങ്ങൾ അവിടെ നിന്ന് മാറണം, ഇവാക്യുവേറ്റ് ചെയ്യണം എന്നുള്ളത്. പക്ഷേ അവിടെ ഇറാൻ പോലെയുള്ളൊരു ഇറാൻ ഇഞ്ചക്റ്റ് ചെയ്ത് വളർത്തിയ ഹെസ്ബുള്ള ഇങ്ങനെയുള്ളൊരു മാരകമായ രീതിയിൽ ജനങ്ങളെ ഹ്യൂമൻ ഷീൽഡാക്കി നിർത്തുമ്പോൾ ഇറാൻ എന്ത് ചെയ്യുകയാണ്? ഇവിടെ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തുകയാണ്. ഇറാൻ മാത്രമല്ല, ഇറാൻ്റെ റിലീജിയസ് സുപ്രീം ലീഡറായുള്ള ഖൊമേനി അടക്കം ഉള്ള ആളുകൾ ഇസ്രായേൽ ആക്രമിക്കുന്നു, ഇസ്രായേൽ നടത്തുന്നത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത തരത്തിലുള്ള കുറ്റമാണെന്നുള്ള വ്യാഖ്യാനങ്ങളൊക്കെ നടത്തിക്കൊണ്ട് രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത്. മിഡിൽ ഈസ്റ്റിൽ വ്യാപകമായ യുദ്ധം നടത്താൻ ഇസ്രായേൽ ശ്രമിക്കുന്നു എന്നാണ് ഇറാൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള മസൂദ് പെസഷ്കിയാൻ്റെ പുതിയ വാചകം. അതായത് ഇസ്രായേലിൻ്റെ പുതിയ കെണിയാണ് ഇത്തരത്തിലുള്ള എയർ സ്ട്രൈക്കുകൾ എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഇതിനെ ഡിഫെൻഡ് ചെയ്യാനായിട്ട് നോക്കുന്നത്. ഒരിക്കലും കൈ കഴുകി മാറി നിന്നുകൊണ്ട് കഥ കാണാനോ കളി കാണാനോ പറ്റുന്ന ഒരവസ്ഥയിലുള്ള ആളൊന്നുമല്ല ഈ പറയുന്ന ഇസ്രായേലിൻ്റെ പ്രസിഡൻ്റായിട്ടുള്ള ആൾ. അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകൾ ചാലകശക്തിയാവുന്ന, അവർ ഉൾപ്പെടെയുള്ള ആളുകൾ പണം കൊടുത്ത് വളർത്തിയെടുത്ത് ധൈര്യം കൊടുത്ത് പുലർത്തിപ്പോന്ന ഹെസ്ബുള്ളയെ പോലൊരു ഒരു മിലിറ്ററി ഗ്രൂപ്പ്, ഒരു തീവ്രവാദ സംഘടനയ്ക്ക് നേരെ നടക്കുന്ന ആക്രമണങ്ങളൊക്കെ ഇസ്രായേലിലെ തലയിലേക്ക് മാത്രം കൊണ്ടിടുകയും ഞങ്ങളൊക്കെ നിരപരാധികളാണ്, ഇസ്രായേൽ കടന്നാക്രമിക്കുന്നത് കണ്ടില്ലേ എന്ന് പറഞ്ഞ് കരയുക മാത്രമാണ് ചെയ്യുന്നത്. ഖൊമേനി, അതായത് സുപ്രീം ലീഡറായ ഖൊമേനി പറഞ്ഞത് ഇസ്രായേൽ നടത്തുന്ന ഷെയിംലെസ് ക്രൈം ആണെന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു രാഷ്ട്രം അത് രൂപീകരിക്കപ്പെട്ട ഘട്ടം മുതൽ നിരവധി അനവധി ഉടമ്പടികളൊക്കെ വന്നിട്ടും ഇസ്രായേൽ പോലുള്ളൊരു രാഷ്ട്രം അതിൻ്റെ ഒരു രാഷ്ട്രമെന്ന രീതിയിൽ മറ്റുള്ള തരത്തിലുള്ള ഇൻവേഷനുകളൊക്കെ ഒഴിവാക്കി അടങ്ങി ഒതുങ്ങി നിൽക്കുമ്പോൾ തിരിച്ചു കയറി ചെന്ന് മതപരമായ പൊളിറ്റിക്കലായിട്ടുള്ള താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരു രാഷ്ട്രത്തെ അറ്റാക്ക് ചെയ്യുമ്പോൾ അവിടെ കയ്യും കെട്ടി നോക്കി നിൽക്കുക എന്നൊരു രീതി സ്വാഭാവികമായും രാഷ്ട്രത്തിന്, രാഷ്ട്രത്തലവന്മാർക്ക് സാധിക്കുന്ന ഒന്നല്ല. അതിൻ്റെ പ്രത്യാക്രമണം തന്നെയാണ് നിലവിൽ നടന്നിട്ടുള്ളത്. ആ പ്രത്യാക്രമണത്തെ മാറ്റാനായിട്ട് ഇസ്രായേലാണ് സമ്മതിക്കാത്തത്. ഇസ്രായേൽ ഇങ്ങനെ ആക്രമണങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് ബന്ദികളാക്കപ്പെട്ട ആളുകളുടെ ജീവിതം സുരക്ഷിതമല്ല. കാരണം നമ്മൾ നേരത്തെ സംസാരിച്ചതുപോലെ ഒക്ടോബർ 7-ന് ബന്ദികളാക്കിക്കൊണ്ടുപോയ 200-ലധികം വരുന്ന ആളുകളുടെ ജീവൻ സുരക്ഷിതമല്ല എന്നൊക്കെ രീതിയിലുള്ള സോഷ്യൽ മീഡിയ വാചകങ്ങളും ഉയരുന്നുണ്ട്. ഈ ഘട്ടത്തിലൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് ഇസ്രായേലിനെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇസ്രായേലിൻ്റെ ഈ പ്രത്യാക്രമണം അനിവാര്യമാണ് അവരുടെ നിലനിൽപ്പിന്. ഹിസ്ബുള്ളയെ കംപ്ലീറ്റ്ലി പെരിഷ് ചെയ്യുക, അവരെ അവരുടെ റൂട്ടിൽ നിന്നും വേരറുത്ത് മാറ്റുക എന്നുള്ള ഒരു രീതി തന്നെയായിരിക്കും. എന്തായാലും ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം അത് പൂർണ്ണമായും ഭീതിജനകമായ അവസ്ഥയിലേക്ക് വന്നിരിക്കുന്നു. മാത്രമല്ല, അവരാദ്യമൊക്കെ വലിയ തരത്തിലുള്ള യുദ്ധങ്ങളൊക്കെ ഉണ്ടാകുമെന്നുള്ള പ്രഖ്യാപനങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ പോലും ഇനിയൊന്നും ഇസ്രായേലിനെതിരെ ഇവർക്ക് ചെയ്യാനില്ല. കാരണം അവരവരുടെ സോൾജേഴ്സിനോട് പറഞ്ഞിരിക്കുന്നു കമ്മ്യൂണിക്കേഷൻ ഉൾപ്പെടെ ഡിവൈസുകളൊക്കെ ഒഴിവാക്കാൻ. മാത്രമല്ല, ഈ ഇറാൻ എന്ന് പറയുന്ന രാഷ്ട്രം അമേരിക്ക ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ മൂലം അവർക്കൊരു ഒരുപാട് തരത്തിലുള്ള വാർ വെപ്പൺസ് ഒന്നും സ്റ്റോക്ക് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല. ഇസ്രായേൽ പോലെ ഇൻ്റലിജൻസിലും അതുപോലെ ആയുധ ശേഖരത്തിലും വളരെ ടോപ്പ് നോച്ചായി നിൽക്കുന്ന ഒരു രാഷ്ട്രത്തിന് നേരെ എതിരെ ഒന്നും ചെയ്യാൻ പറ്റുന്ന ഒരവസ്ഥയിലല്ല ഇറാനുള്ളത്. അത് തികച്ചും ഇനി എന്തെങ്കിലും തരത്തിൽ ഇറാൻ പ്രതികരണത്തിൽ ശേഷി ഉണ്ടെന്ന് കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്താൽ പോലും അത് ഇറാൻ്റെ പതനം തന്നെയായിരിക്കും. എന്തായാലും ഇസ്രായേലിൻ്റെ പുതിയ നീക്കങ്ങൾ കണ്ടറിയുക തന്നെ വേണം.